നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മനം കവരും ക്രിസ്മസ് ട്രീകളുമായി കൃഷിവകുപ്പ്. റബ്ബർ ബോർഡ് ധനസഹായം തീയതി ദീർഘിപ്പിച്ചു. കെപ്കോ ഇറച്ചിക്കോഴി വളർത്തൽ പദ്ധതിയുടെ ഭാഗമാകാം. തോട്ടം തൊഴിലാളി ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാന കൃഷിവകുപ്പ് വിവിധ ഫാമുകൾ മുഖേന ഹരിത ക്രിസ്മസ് ട്രീകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കി വരുന്നു. പ്ലാസ്റ്റിക് ക്രിസ്മസ് ട്രീകളുടെ ഉപയോഗം കുറച്ച് ഹരിത പ്രോട്ടോകോൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായാണിത്. അരക്കേറിയ, തൂജ, ഗോൾഡൻ സൈപ്രസ് എന്നിങ്ങനെയുള്ള നിത്യഹരിത അലങ്കാര വൃക്ഷങ്ങളാണ് ആകർഷകമായ ചട്ടികളിൽ അലങ്കരിക്കാൻ പാകമായി വളർത്തി ക്രിസ്മസ് ട്രീകളായി കൃഷിവകുപ്പ് ഫാമുകളിലൂടെ വിൽപ്പന നടത്തുന്നത്. പരിസ്ഥിതി സൗഹൃദമായ ആഘോഷങ്ങൾ എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് കൃഷിവകുപ്പ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ക്രിസ്മസ് കാലയളവിൽ മാത്രമല്ല, വർഷം മുഴുവനും വീടുകളുടെ പൂന്തോട്ടങ്ങളെ ഹരിതാഭമായി നിലനിർത്തുന്നതിനും ഇത് കാരണമാകും. കോണാകൃതിയിൽ വളരുന്ന അരക്കേറിയ, ഇളം പച്ച നിറത്തിലുള്ള ഗോൾഡൻ സൈപ്രസ്, വളരെ കുറഞ്ഞ പരിചരണം ആവശ്യമുള്ള പിരമിഡ് ആകൃതിയിൽ വളരുന്ന തൂജ എന്നീ ഇനങ്ങൾ ലാൻഡ്സ്കേപ്പുകൾക്കും അനുയോജ്യവും ചെറിയ ചെടികൾ അകത്തളങ്ങൾക്കും അലങ്കാരവുമാകും. വിവിധ ജില്ലകളിലെ 25 ഫാമുകളിലായി 2000-ഓളം ക്രിസ്മസ് ട്രീകൾ ഇത്തവണ സജ്ജമാക്കിയിട്ടുണ്ട്. റബ്ബർ ബോർഡിൽ നിന്ന് ധനസഹായം ലഭിക്കുന്നതിന് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ മാസം 15-ലേക്ക് ദീർഘിപ്പിച്ചു. റബ്ബർ ഉൽപ്പാദക സംഘങ്ങളുടെയും അവയുടെ കീഴിലുള്ള സ്വയാശ്രയ സംഘങ്ങളുടെയും രൂപീകരണം, റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾക്ക് സ്പ്രേയർ, ഡസ്റ്റർ വാങ്ങൽ, സമൂഹ സംസ്കരണശാലകളുടെ നവീകരണം, പുകപ്പുര നിർമ്മാണം എന്നിവയ്ക്കുള്ള ധനസഹായം നൽകുന്നതിനുള്ള അപേക്ഷ തീയതിയാണ് നീട്ടിയത്. കൂടുതൽ വിവരങ്ങൾക്ക് റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസുമായോ ഫീൽഡ് സ്റ്റേഷനുമായോ ബന്ധപ്പെടാവുന്നതാണ്. വെബ്സൈറ്റ് www.rubberboard.gov.in. KEPCO നടപ്പിലാക്കി വരുന്ന കോൺട്രാക്ട് കുടുംബശ്രീ ഇറച്ചിക്കോഴി വളർത്തൽ പദ്ധതിയിലേക്ക് കർഷകരെ തിരഞ്ഞെടുക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ കുടുംബശ്രീ യൂണിറ്റുകൾ, ഇറച്ചിക്കോഴി വളർത്തുന്ന കർഷകർ എന്നിവരിൽ നിന്നും താൽപ്പര്യപത്രം ക്ഷണിക്കുന്നു. ഒരു ദിവസം പ്രായമുള്ള ഇറച്ചിക്കോഴി കുഞ്ഞുങ്ങളെ നൽകി 40 ദിവസം അല്ലെങ്കിൽ 2 കിലോ ആകുമ്പോൾ തിരിച്ചെടുക്കുന്ന പദ്ധതിയാണിത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി തിരുവനന്തപുരം പേട്ടയിൽ സ്ഥിതി ചെയ്യുന്ന കെപ്കോയുടെ ഓഫീസ് പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ വൈകുന്നേരം 3 മണി വരെയുള്ള സമയത്ത് ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 9495000922. Land phone number 0471 2468585.
റബ്ബർ ബോർഡ് അസംഘടിത മേഖലയിലെ റബ്ബർ തോട്ടം തൊഴിലാളികൾക്കായി ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുന്നു. റബ്ബർ ടാപ്പർമാർ, റബ്ബർ ഉൽപ്പാദക സംഘങ്ങളിലെ സമൂഹ സംസ്കരണശാലകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, 1 ഹെക്ടർ വരെ വിസ്തൃതിയുള്ള സ്വന്തം റബ്ബർ തോട്ടത്തിൽ റെയിൻ ഗാർഡ് ചെയ്ത് 100 മരങ്ങളെങ്കിലും സ്വയം ടാപ്പിംഗ് നടത്തുന്ന കർഷകർ എന്നിവർക്ക് ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. അപേക്ഷകർ 18-നും 59-നും ഇടയിൽ പ്രായമുള്ളവരും കുറഞ്ഞത് ഒരു വർഷമായി ജോലിയിൽ തുടരുന്നവരും ആയിരിക്കണം. പദ്ധതിയിൽ തുടരുന്ന ഗുണഭോക്താക്കൾക്ക് 60 വയസ്സിനുള്ളിൽ സ്വാഭാവിക മരണം സംഭവിച്ചാൽ 1 ലക്ഷം രൂപയുടെയും അപകട മരണമോ വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലമുള്ള മരണമോ സംഭവിച്ചാൽ 5 ലക്ഷം രൂപയുടെയും അപകടം മൂലം പൂർണ്ണ അംഗവൈകല്യം സംഭവിച്ചാൽ 2 മുതൽ 4 വരെ ലക്ഷം രൂപയുടെയും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. 60 വയസ്സ് കഴിഞ്ഞ ഗുണഭോക്താക്കൾക്ക് അപകടമരണമോ വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലമുള്ള മരണമോ സംഭവിച്ചാൽ 4 ലക്ഷം രൂപയുടെയും അപകടം മൂലം പൂർണ്ണ അംഗവൈകല്യം സംഭവിച്ചാൽ 2 മുതൽ 4 ലക്ഷം വരെ രൂപയുടെയും ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കും. ഓരോ വർഷവും പ്രീമിയം തുക അടച്ച് 70 വയസ്സ് വരെ പദ്ധതി പുതുക്കാവുന്നതാണ്. എന്നാൽ 60 വയസ്സിന് ശേഷം അംഗങ്ങൾക്ക് ആവശ്യമെങ്കിൽ പദ്ധതിയിൽ നിന്ന് പിന്മാറാവുന്നതാണ്. ഇത്തരക്കാർക്ക് പദ്ധതി കാലയളവിൽ അടച്ച മൊത്തം പ്രീമിയം തുകയ്ക്ക് ആനുപാതികമായി ഒരു തുക ടെർമിനൽ ആനുകൂല്യമായി ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ലഭിക്കും. ഗുണഭോക്താവ് അടയ്ക്കേണ്ട ഏറ്റവും കുറഞ്ഞ പ്രീമിയം തുക 300 രൂപയാണ്. ഓരോ ഗുണഭോക്താവിനും വേണ്ടി 900 രൂപ വീതം റബ്ബർ ബോർഡിന്റെ വിഹിതമായി ഇൻഷുറൻസ് കമ്പനിയിലേക്ക് അടയ്ക്കും. പദ്ധതിയിൽ ചേരാനുള്ള അവസാന തീയതി ഈ മാസം 10 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് റബ്ബർ ബോർഡിന്റെ റീജിയണൽ ഓഫീസുകളുമായോ കോട്ടയത്തെ കേന്ദ്ര ഓഫീസിലെ തൊഴിലാളി ക്ഷേമ വിഭാഗവുമായോ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 0481 2301231. മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ലോക മണ്ണ് ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ മാസം 5-ന് കേരള സംസ്ഥാന ആസൂത്രണ board vice chairperson VK Ramachandran നിർവഹിക്കുന്നു. കാർഷികോൽപാദന കമ്മീഷണറും പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ഡോക്ടർ B Ashok IAS അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ പുസ്തക പ്രകാശനം, പ്രഭാഷണങ്ങൾ, സോയിൽ ഹെൽത്ത് കാർഡ് വിതരണം, കർഷകരെ ആദരിക്കൽ, മണ്ണ് ദിനത്തോടനുബന്ധിച്ച് വകുപ്പ് സ്കൂള് കോളേജ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനം തുടങ്ങിയവ ഉണ്ടായിരിക്കുന്നതാണ്. കാർഷിക ആസൂത്രണ രംഗത്തെ പ്രമുഖർ, കർഷകർ, ശാസ്ത്രജ്ഞർ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. പാനൽ ചർച്ചകൾ, കർഷകർക്കുള്ള പ്രശ്നോത്തരി എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ദിനാചരണത്തിന്റെ ഭാഗമായി കാർഷികോൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും മണ്ണുകൊണ്ടുള്ള വൈവിധ്യമാർന്ന കലാരൂപങ്ങളുടെ പ്രദർശനവും തുടങ്ങിയവയും സജ്ജമാക്കിയിട്ടുണ്ട്.
റബ്ബർ ബോർഡിന്റെ കീഴിലുള്ള National Institute for Rubber Training sheet rubber സംസ്കരണം, തരംതിരിക്കൽ എന്നിവയിൽ പരിശീലനം നൽകുന്നു. ഈ മാസം 8, 9 തീയതികളിലാണ് പരിശീലനം നടക്കുക. റബ്ബർ പാൽ സംഭരണം, ഷീറ്റ് റബ്ബർ നിർമ്മാണം, പുകപ്പുരകൾ, ഗ്രേഡിംഗ് സംബന്ധിച്ച ഗ്രീൻ ബുക്ക് നിബന്ധനകൾ എന്നിവയാണ് പരിശീലന വിഷയങ്ങൾ. പരിശീലന മാധ്യമം ഇംഗ്ലീഷായിരിക്കും. പരിശീലനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 0481 2353127. Mobile number 9497487209. Thrissur കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ഒരു മാസം പ്രായമുള്ള ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. 150 രൂപ നിരക്കിലാണ് കോഴിക്കുഞ്ഞുങ്ങളെ ലഭിക്കുക. താല്പര്യമുള്ളവർ രാവിലെ 10 മണി മുതൽ 4 മണി വരെയുള്ള സമയങ്ങളിൽ ഫോൺ മുഖേന ബുക്ക് ചെയ്യേണ്ടതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9400483754. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഈ പഠന കേന്ദ്രം സോയിൽ ഹെൽത്ത് മാനേജ്മെന്റ് എന്ന ഓൺലൈൻ പഠന സർട്ടിഫിക്കറ്റ് കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 6 മാസമാണ് കോഴ്സിന്റെ ദൈർഘ്യം. ഇംഗ്ലീഷ് ഭാഷയാണ് പഠന മാധ്യമം. 50% മാർക്കോടുകൂടി SSLC അല്ലെങ്കിൽ തത്തുല്യ വിദ്യാഭ്യാസമാണ് ഏറ്റവും കുറഞ്ഞ യോഗ്യത. ഈ മാസം 15-നാണ് കോഴ്സ് ആരംഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാണ്. സംശയങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 0487 2438567. Mobile number 8547837256. മലയാളത്തിന്റെ മഹോത്സവങ്ങളെല്ലാം കാർഷിക ജീവനത്തോട് ബന്ധപ്പെട്ടതാണ്. സമ്പദ് സമൃദ്ധിയുടെ ദേവരൂപമായ മഹാലക്ഷ്മിയാണ് തൃക്കാർത്തിക ഉത്സവത്തിന്റെ ആധാരദേവതയാണെന്ന് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. കാർത്തിക വിളകളായ മരിച്ചീനി, ചേന, ചേമ്പ്, കാച്ചിൽ, കൂർക്ക, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, കൂവ എന്നിവയുടെ കൃഷിരീതി കാണാം.
കിഴങ്ങുവർഗ വിളകളുടെ വിളവെടുപ്പ് കാലം കൂടിയാണ് കാർത്തികക്കാലം. മരച്ചീനി, ചേന, ചേമ്പ്, കാച്ചിൽ, കൂർക്ക, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, കൂവ തുടങ്ങിയ കിഴങ്ങുവർഗ വിളകളാണ് കാർത്തിക വേളയിലേക്കായി കൃഷി ചെയ്തു പോരുന്നത്. തൃക്കാർത്തിക നാളിലെ ആചാരപ്രധാനമാകുന്ന ഭക്ഷ്യവിഭവമായ കാർത്തിക പുഴുക്ക് തയ്യാറാക്കുന്നതിനാണ് കിഴങ്ങുവർഗ വിളകൾ വളർത്തിയെടുക്കുക.
തിരുവനന്തപുരം ജില്ലയിലെ പള്ളിച്ചൽ, ഊരൂട്ടമ്പലം, കല്ലിയൂർ, ആനാവൂർ തുടങ്ങിയ പ്രദേശങ്ങളെ കിഴങ്ങുവർഗ്ഗ വിളകളുടെ കൃഷിമേഖല എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാർത്തിക സീസൺ കാലത്ത് സംഘമൈത്രി കർഷക കൂട്ടായ്മയിലെ അംഗങ്ങളായ 250ഓളം കർഷകർ ഏകദേശം 250 ഹെക്ടർ സ്ഥലത്ത് വിവിധ കിഴങ്ങുവർഗ്ഗ വിളകളെ പരിപാലിക്കുന്നു. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് കിഴങ്ങുവർഗ്ഗ വിളകളുടെ നടീൽ കാലം. പൂർണ്ണമായും ജൈവരീതി അവലംബിച്ചാണ് കിഴങ്ങുവർഗ്ഗ കാർഷിക പ്രവർത്തനം.
അന്യം നിന്ന കിഴങ്ങുവിളകളുടെ സംരക്ഷകർ എന്ന ഈ പരിപാടിയുടെ പൂർണ്ണരൂപം കാണാം നാളെ രാത്രി 10:30-ന് krishidarshan ഇൽ. പുനഃസംപ്രേഷണം അടുത്ത ദിവസം രാവിലെ 4:30-നും 11:30-നും. ഇനി കമ്പോള വില നിലവാരം. കൊച്ചിയിൽ വെളിച്ചെണ്ണ ക്വിൻ്റലിന് 34,200 രൂപ, കൊപ്ര 20,800 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 4,100 രൂപ, പിണ്ണാക്ക് റോട്ടറി 4,200 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 69,200 രൂപ, കുരുമുളക് ഗാർബിൾഡ് 71,200 രൂപ. ചുക്ക് മീഡിയം 28,000 രൂപ, ചുക്ക് ബെസ്റ്റ് 30,000 രൂപ, അടയ്ക്ക പുതിയത് 35,000 രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് 200 രൂപ മുതൽ 280 രൂപ വരെ, ജാതിക്ക തൊണ്ടില്ലാത്തത് 580 മുതൽ 600 രൂപ വരെ, ജാതിപത്രി 1000 രൂപ മുതൽ 1200 രൂപ വരെ. ഗ്രാമ്പു കിലോയ്ക്ക് 895 രൂപ. റബ്ബർ RSS 5-ാം grade ക്വിൻ്റലിന് 18,100 രൂപ, റബ്ബർ RSS 4-ാം grade 18,400 രൂപ, ഒട്ടുപോൽ 12,300 രൂപ, ലാറ്റക്സ് 12,000 രൂപ. കമ്പോള അവലോകനം.
ജപ്പാനിൽ റബ്ബറിന് നേരിട്ട തളർച്ച തുടരുന്നു. അതേസമയം സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റുകളിൽ ഉൽപ്പന്നം നേട്ടത്തിലാണ്. ഇതിനിടയിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും മൂലം തായ്ലൻഡിൽ ടാപ്പിംഗ് സ്തംഭിച്ചു. മഴ ഒരാഴ്ച തുടരുമെന്ന വിലയിരുത്തൽ കണക്കിലെടുത്താൽ ഏകദേശം 10,000 ടണ്ണിന്റെ ഉൽപ്പാദനം അവിടെ കുറയുമെന്ന വിവരം പുറത്തു വന്നതോടെ ബാങ്കോക്കിൽ ഷീറ്റ് വില കിലോ 187 രൂപയിൽ നിന്ന് 189 രൂപയായി. കേരളത്തിൽ മികച്ച കാലാവസ്ഥയിൽ ഒട്ടുമിക്ക ഭാഗങ്ങളിലും കർഷകർ ടാപ്പിങ്ങിന് ഉത്സാഹിച്ചു. ഉത്പാദനം ഉയരുന്നത് കണ്ട് ടയർ നിർമ്മാതാക്കൾ നാലാം ഗ്രേഡ് ഷീറ്റ് വില 185 രൂപയിൽ നിന്ന് 184 രൂപയായി താഴ്ത്തി. സോയ ഓയിൽ ഇറക്കുമതിക്ക് ഇന്ത്യൻ വ്യവസായികൾ കരാറുകൾ ഉറപ്പിച്ച വിവരം ഇന്തോനേഷ്യയെയും മലേഷ്യയെയും പാം ഓയിൽ വില കുറയ്ക്കാൻ പ്രേരിപ്പിച്ചു. അടുത്ത വർഷം ഏപ്രിൽ ജൂണിലേക്ക് 6 ലക്ഷം ടൺ സോയ ഓയിൽ ഇറക്കുമതിക്കാണ് വ്യവസായികൾ കച്ചവടം ഉറപ്പിച്ചത്. വിദേശ ഭക്ഷ്യ എണ്ണകളുടെ സ്വാധീനം ഉയരുന്നത് വെളിച്ചെണ്ണയെയും നാളികേര കർഷകരെയും പ്രതിസന്ധിയിലാക്കാം. കൊച്ചിയിൽ വെളിച്ചെണ്ണയ്ക്കും കൊപ്രയ്ക്കും ഇന്ന് 200 രൂപ ഇടിഞ്ഞു. ഏലക്ക ലേലത്തിൽ ഒറ്റ ദിവസം നടന്ന രണ്ട് ലേലങ്ങളിലും ചരക്ക് പൂർണ്ണമായി വിറ്റഴിഞ്ഞത് ഹൈറേഞ്ചിലെ കർഷകർക്ക് പ്രതീക്ഷ പകരുന്നു.
ഇന്നലെ രാവിലെ നടന്ന ലേലത്തിന് വന്ന 43,008 കിലോയും പിന്നീട് നടന്ന ലേലത്തിനെത്തിയ 22,293 കിലോ ചരക്കും പൂർണ്ണമായി ആഭ്യന്തര വിദേശ വാങ്ങലുകാർ ശേഖരിച്ചു. ശരാശരി ഇനങ്ങൾ കിലോ 2,479 രൂപയിലും മികച്ച ഇനങ്ങൾ 2,749 രൂപയിലും കൈമാറ്റം നടന്നു.
കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില 34.6 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24.5 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 33.4, 25.1. പാലക്കാട് 32, 24.5. കൊച്ചി 32.4, 25.1. പുനലൂർ 33, 25. തിരുവനന്തപുരം കൂടിയ താപനില 32.4 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24.4 ഡിഗ്രി സെൽഷ്യസ്. ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
ഇത് അക്കിടിപ്പുറം ഗ്രാമപഞ്ചായത്ത്. ഒരുപാട് ആളുകൾ സന്തോഷത്തോടെയും